Bigg Boss Malayalam season 7-ലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു രേണുവിൻ്റെ തലയിലുള്ള പേനിൻ്റെ കാര്യം. കാരണം രേണു നിരന്തരമായി കുളിക്കാതെയും രേണുവിൻ്റെ മുഖത്തുകൂടി പോലും പേന് പോയിരുന്നു എന്ന് അനുമോൾ കണ്ടു എന്നൊക്കെ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസിൽ നിന്നും പുറത്തായ കലാഭവൻ സരിക ഈ ഒരു കാര്യത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ്. രേണു 24 മണിക്കൂറും കരച്ചിലാണെന്നും പുറത്തു പോകണമെന്നാണ് പറഞ്ഞിരുന്നതെന്നും കലാഭവൻ സരിക വ്യക്തമായി തന്നെ പറയുന്നു. പുറത്തു പോകണമെന്നാണ് രേണുവിന്റെ ആഗ്രഹവും. പ്രശസ്തിയും കാര്യവും പേയ്മെന്റും കുറിച്ചും ആലോചിക്കുമ്പോഴാണ് പുറത്തു പോകേണ്ട എന്ന് താൻ കരുതുന്നത്. അതുപോലെ രേണുവിന്റെ കാല് മുഴുവൻ വിണ്ട് കീറിയിട്ടുണ്ട്. അതിന്റെ വേദനയും രേണുവിനെ അലട്ടുന്നുണ്ട്. പേൻ വിഷയത്തിലും എനിക്ക് കുറേയൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനാണ് സത്യം പറഞ്ഞാൽ രേണുവിന്റെ അടുത്ത് കിടക്കുന്നത്. പക്ഷേ തലയിൽ ഒരു പേനോ ഒന്നും തന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ തല ചൊറിയുന്നത് ഓരോരുത്തരുടെയും മാനറിസമാണ്. ഞാൻ ഉപദേശിച്ച ശേഷം അത് രേണു നിർത്തുകയും ചെയ്തു. ബിഗ് ബോസിൽ അനുമോൾ പറഞ്ഞതുപോലെ പേന് മുഖത്തുകൂടി ഇങ്ങനെ ഒലിഞ്ഞു വരുന്നു എന്നൊക്കെ പറയുന്നത് പച്ച കള്ളമാണ്. മാത്രമല്ല അനുമോളുടെ പല കാര്യങ്ങളും അനുമോൾ വച്ചുകെട്ടി പറയുന്നതാണ് എന്നാണ് പല ആരാധകരും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ചും ജിസേലിന്റെയും ആര്യന്റെയും കാര്യം തന്നെ ബിഗ് ബോസിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയാണ്. അനുവിന്റെ ഊഹം മാത്രമാണ് ഇതൊക്കെയാണെന്നും മാത്രമല്ല അനു നേരിട്ട് കണ്ടതുപോലെയാണ് ഡെമോ വരെ കാണിച്ചു കൊടുത്തതെന്നും അനുവിനെ തീർച്ചയായും പുറത്താക്കണമെന്നുള്ള അഭിപ്രായമാണ് പ്രേക്ഷകർക്കും. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം മറക്കാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.